ഇടുക്കി കഞ്ഞിക്കുഴി നങ്കി സിറ്റിയിലുള്ള ഗവൺമെൻറ് LP സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സമ്മേളനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി അവതരിപ്പിക്കുന്ന പള്ളിക്കൂടം എന്നുള്ള കവിത നമുക്കിപ്പോൾ കേൾക്കാവുന്നതാണ്.
കുട്ടി എന്നാണ്. ഞാനിവിടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. കൂടുതൽ ആയിട്ട് പറയാനുള്ള എൻ്റെ ഗുരുജനങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ സഹപാഠികൾ, ഈ വേദിയിലുള്ള കുട്ടികളെ, കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പള്ളിക്കൂടം എന്ന കവിതയാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. രചന റിസാലുദ്ദീൻ സാറാണ്. നാദം മുരളി സാറാണ് ഈ കവിത ചൊല്ലിയിരിക്കുന്നത്. ആ കവിത നമുക്കൊന്ന് ശ്രമിക്കാം. ആകസ്മികമായൊരു കൂട്ടായ്മ തളിരിട്ടതാസ്വദിക്കുന്നു ഞാനത് ഹൃദയാന്തരങ്ങളിൽ. ആകസ്മികമായൊരു കൂട്ടായ്മ തളിരിട്ടതാസ്വദിക്കുന്നു ഞാനത് ഹൃദയാന്തരങ്ങളിൽ. ആകുലതകൾ നിറഞ്ഞൊരു ദിനങ്ങളിൽ അനുഭവ സാക്ഷ്യമൊരു സൗഗന്ധ മാരുതനായി. ആകുലതകൾ നിറഞ്ഞൊരു ദിനങ്ങളിൽ അനുഭവ സാക്ഷ്യമൊരു സൗഗന്ധ മാരുതനായി. അറബിക്കടലിരമ്പൽ കേട്ടു കേട്ടു നാം ആനന്ദിച്ചർമാദിച്ചൊരു കുറുമ്പ് കുട്ടിക്കാലം ആഗതമാകില്ലിനി ഒരിക്കലും. എങ്കിലും ആശിപ്പൊരു മടക്ക യാത്രയാ കാലത്തിലേക്ക്. അറബിക്കടലിരമ്പൽ കേട്ടു കേട്ടു നാം ആനന്ദിച്ചർമാദിച്ചൊരു കുറുമ്പ് കുട്ടിക്കാലം ആഗതമാകില്ലിനി ഒരിക്കലും. എങ്കിലും ആശിപ്പൊരു മടക്ക യാത്രയാ കാലത്തിലേക്ക്. എങ്കിലും ആശിപ്പൊരു മടക്ക യാത്രയാ കാലത്തിലേക്ക്. അസുഖ നൽകിയിടും ചെത്തി ഐസിൻ മധുരിമ പടരുന്ന മധുനാവിൽ കാലങ്ങൾക്കിപ്പുറവും. അസുഖ നൽകിയിടും ചെത്തി ഐസിൻ മധുരിമ പടരുന്ന മധുനാവിൽ കാലങ്ങൾക്കിപ്പുറവും. കുഞ്ഞിരാമരുപ്പിട്ടു മുളകിട്ട നാരങ്ങച്ചീളുകൾ പങ്കുവച്ചില്ലയോ നാം അവർ സ്നേഹാധിക്യത്താൽ. കുഞ്ഞിരാമരുപ്പിട്ടു മുളകിട്ട നാരങ്ങച്ചീളുകൾ പങ്കുവച്ചില്ലയോ നാം അവർ സ്നേഹാധിക്യത്താൽ. ജനഗണമനക്കവസാനമൊഴുകുമൊഴുക്കിൽ വീണ്ടും ഒരു തുള്ളിയാവാൻ മനം തുള്ളവേ. പുസ്തകക്കെട്ടുമായി അതിലൊഴുകുവാനായി തീഷ്ണ തൃഷ്ണ തെച്ചിക്കൊതിക്കവേ. ജനഗണമനക്കവസാനമൊഴുകുമൊഴുക്കിൽ വീണ്ടും ഒരു തുള്ളിയാവാൻ മനം തുള്ളവേ.
പുസ്തകക്കെട്ടുമായതിലൊഴുകുവാനായി തീക്ഷ്ണതൃഷ്ണ തെച്ചിക്കൊതിക്കവേ കാൽപ്പനികമതെന്നറിഞ്ഞൻ മനം പൊള്ളുന്നു, വരില്ലയാ കാലമെന്നോർത്തു ഞാൻ കേഴുന്നു. കാൽപ്പനികമതെന്നറിഞ്ഞൻ മനം പൊള്ളുന്നു, വരില്ലയാ കാലമെന്നോർത്തു ഞാൻ കേഴുന്നു. അസാധ്യമതെന്നൊരു നഗ്ന സത്യമായതുകൊണ്ട് അഗാധമാക്കുമീ സൗഹൃദമറബിക്കടലിനെ പോൽ. അസാധ്യമതെന്നൊരു നഗ്ന സത്യമായതുകൊണ്ട് അഗാധമാക്കുമീ സൗഹൃദമറബിക്കടലിനെ പോൽ. മുറുകട്ടെ ഈ സൗഹൃദ ചങ്ങല കണ്ണികൾ, മുറുക്കിയത് മുറുക്കുക മുറിയാതിരിക്കാനായി. മൃദുകിനാവു പോലാ വിദ്യാർത്ഥി ജീവിതം മോടികൂട്ടിടുന്നു മുന്നോട്ട് കാലം ഗമിക്കവേ. മുറുകട്ടെ ഈ സൗഹൃദ ചങ്ങല കണ്ണികൾ, മുറുക്കിയത് മുറുക്കുക മുറിയാതിരിക്കാനായി. മൃദുകിനാവു പോലാ വിദ്യാർത്ഥി ജീവിതം മോടികൂട്ടിടുന്നു മുന്നോട്ട് കാലം ഗമിക്കവേ. പരലോകം പുൽകി പലരും നിനച്ചിരിക്കാതെ പുൽകാനിരിക്കുന്ന യാഥാർത്ഥ്യം നമ്മളും. പുണരുക പിണയുക നന്മയെ സദാ നേരവും എന്നിട്ടും പകരുകയാ നന്മ വരും തലമുറയ്ക്കും. പരലോകം പുൽകി പലരും നിനച്ചിരിക്കാതെ പുൽകാനിരിക്കുന്ന യാഥാർത്ഥ്യം നമ്മളും. പുണരുക പിണയുക നന്മയെ സദാ നേരവും എന്നിട്ടും പകരുകയാ നന്മ വരും തലമുറയ്ക്കും. പകരുകയാ നന്മ വരും തലമുറയ്ക്കും. Thank you.